ഒരു വ്യവസായ സാധ്യതയുള്ള ക- കൃഷികളാണ് കൂടുതലും ചെയ്യുന്നത് നമ്മൾ പ്രൊഡക്റ്റാക്കി വിറ്റാലും
ചെയ്യുന്നത് അല്ലേ ഓ ഇതിപ്പോ നിങ്ങൾ തന്നെ ഇത് പൊടിച്ച് വിൽക്കുമ്പോ അത് സൂപ്പർ പൊടിയായിരിക്കും അല്ലേ ഒറിജിനൽ പൊടി കണ്ട ഈ മഞ്ഞൾ തന്നെ കാണുമ്പോ നമുക്ക് തന്നെ കൊതിയാവണു അല്ലേ?
ആ നല്ല നല്ല ഓ- യാതൊരുവിധ വളങ്ങളോ കീടനാശികളോ ഒന്നും ഉപയോഗിക്കാത്ത രീതിയിലുള്ള കൃഷിയാണ് കൃഷിയല്ലാതെ വേറൊരു വരുമാന മാർഗ്ഗമില്ല പക്ഷെ കൃഷിയിൽ ഇതുവരെ അങ്ങനെ പരാജയം വന്നിട്ടില്ല ഓയിൽ കണ്ടന്റും കുർക്കുമിൻ കണ്ടന്റും കൂടുതലുള്ള മഞ്ഞളാണ് പ്രതിഭ ഇനത്തിൽപ്പെട്ട മഞ്ഞൾ പിന്നെ നല്ല വളവും ഉണ്ടാവും നമ്മൾ നേരെ നോക്കിയ മൂന്ന് കിലോനും മൂന്നര കിലോനൊക്കെ ഞങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ട് ഇഷ്ടം പോലെ ഇതിനൊരു
അപ്പ് ഉം. ആ ശരി ആ കാര്യങ്ങളും ഉം, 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 ഉം.
പുകച്ചില് വരും
കൂളിങ്ങാ വരിക കണ്ടോ ഒരു കൂളിങ്ങ
ആ
ഇത് നല്ലൊരു
തണുപ്പാ വരിക
തണുപ്പ് ആ
കൂളിംഗ് ആണ്
ശരിക്കും ഇതാണ് നമ്മൾ മറ്റേ കസ്തൂരി മഞ്ഞൾ ഉപയോഗിക്കുകയാണെങ്കിൽ ഇത് ഉപയോഗിച്ചിട്ടേ കാര്യമുള്ളൂ
ആ
അത് ശരി ഉം, ഉം.
മറ്റേതൊരു മഞ്ഞ കളറാണ് അത് ഇങ്ങനെ നീ- നീറ്റിലൊക്കെ ഉണ്ടാവും. ഇതിന് അങ്ങനത്തെ പ്രശ്നങ്ങളേ ഇല്ല.
ഓയിൽ വരണ കണ്ട അതിൻ്റെ ഉള്ളിൽ നിന്ന്
ക്യാമറയിൽ കറക്റ്റ് ആവുണ്ടോന്ന് അറിയില്ല. ശരിക്കും നമുക്ക് തേണ്ട ഓയില്.
ഇത് ഒറിജിനൽ കരിമഞ്ഞൾ അല്ലേ കരിമഞ്ഞൾ അപ്പൊ ദേ കരിമഞ്ഞൾ ആവശ്യമുള്ളവര് ഇനിയിപ്പോ ഇതിന്റെ ഏ, നട നടിയിലായിട്ട് കൊടുക്കോ?
ആ, ഒറിജിനൽ കരിമഞ്ഞൾ ആ, നടിയിലായിട്ട് ഇതിന്റെ വിത്തുകൾ നടാം വിത്തും മദറൊക്കെ നടാം ഇത് എത്ര വേണിച്ചാലും ഹോൾസെയിൽ റേറ്റിന് കുറഞ്ഞ വിലയിൽ ആളുകൾക്ക് കൊടുക്കാം.
വിത്തുകൾ വേണമെങ്കിൽ ആവശ്യമുള്ളവർക്ക് കൊടുക്കും ആ. ആ ആ കുറഞ്ഞ വിലയിൽ കരിമഞ്ഞൾ ഉണ്ട് കേട്ടോ. നമ്മുടെ നാട്ടിലുണ്ട് ഒറിജിനൽ കരിമഞ്ഞൾ. ഞങ്ങളെന്നുള്ളത് പന്ത്രണ്ട് ഏക്കറിലധികം കൃഷിയുള്ള ഒരു കൃഷിത്തോട്ടത്തിലാട്ടോ. ഇവിടെ വിവിധ തരം കൃഷികളാണ് ചെയ്യുന്നത്. അപ്പൊ ഞങ്ങളിപ്പോ ഉള്ളത് നോക്കിയേ manjal krishi ചെയ്ത ഒരു ഏരിയയിലാണ്. എന്നേക്കാൾ ഉയരത്തിലാട്ടോ മഞ്ഞളുടെ കട നിൽക്കുന്നത്. പിടിച്ചാ പിടിയത്തില്ലേ നോക്കിയേ. അപ്പൊ ഇത് പറിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ തുടങ്ങണത്. അപ്പൊ നമുക്കിത് പറിക്കാം.
ആ, നോക്കിയോ, ഈ തണ്ട് പഴുത്തിട്ടാണ് ശരിക്കും പറിക്കുക ആ നമ്മൾ ജസ്റ്റ് ഒന്ന്
ഉം. പറിക്കേണ്ടത് അല്ലേ
സമയമായിട്ടില്ല
ആയിട്ടില്ല ആയിട്ടില്ല.
ആ, ശരിക്ക് കുറച്ച് നാളുകൂടി കഴിഞ്ഞാലേ സമയമാവുള്ളൂ അല്ലേ ആ ആ അപ്പൊ അങ്ങനെ തണ്ട് പഴുത്ത് ഉണങ്ങി പോകുമ്പോഴാണ് ഇത് ശരിക്ക് പറിച്ചെടുക്കുക നമ്മള്.
ആ ത- തണ്ട് ഫുള്ളായിട്ട് പഴുക്കണം. അപ്പോൾ ആ ആ പറിക്കുക ആ, അപ്പോഴാണ് നമുക്കും കാര്യം, കാരണം വെയിറ്റ് ഒക്കെ കൂടുക അപ്പളാ.
അത് ശരി.
നിലം വലിയുമ്പോഴാണ് ഇതിനൊക്കെ നൂറ് നിറയുക.
അത് ശരി, ഓക്കെ.
പൊട്ടി അറിയുക ഈ മുറിഞ്ഞു.
ആ വെട്ടുകൊണ്ടു
വെട്ടുകൊണ്ടു അല്ലേ?
ഉം.
ഒരു
ഇതൊരു ചെറിയ കട മഞ്ഞൾ വെച്ചതല്ലേ?
ആ, അതെ അതെ.
ഒരു കടം മഞ്ഞൾ വെച്ചിട്ട് വരുന്നതാണ് അല്ലേ?
ഇതേപോലത്തെ ആ അതിന്റെ ഇത്ര പോലത്തെ പീസ് ഉണ്ടോ?
ആ ആ ആ അതിനൊക്കെ സൈസ് കണ്ട ദേ അതിൽ നിറയുണ്ട് കേട്ടാ.
നീ പറിച്ചെടുക്കണം. ഇതിന്റെ മണം തന്നെ കണ്ടില്ലേ?
നല്ല സ്മെല്ലൊക്കെ
ഈ മഞ്ഞൾ ഏതാ, ഇതിന്റെ പേരെന്തെന്നാ?
ഇത് പ്രതിഭ
പ്രതിഭ എന്ന് പറഞ്ഞ മഞ്ഞളാട്ടാ കുർക്കുമീൻ കണ്ടന്റെ ഏറ്റവും കൂടുതലുള്ള മഞ്ഞളല്ലേ ഇത്?
ഉം. ഉം, അതെ അതെ കണ്ടോ
ആ ദേ നല്ല ഫ്രഷ് മഞ്ഞള്
മൂപ്പായി വരണേ ഉള്ളൂ കണ്ട
ആ അതെ
ദേ, ആ ഒന്നുകൂടി ആവാണ്ട് ആ തണ്ടൊക്കെ ഏ, വലിഞ്ഞ് അല്ല ഉണങ്ങി വരണം ശരിക്കും അല്ലേ?
ഇതാണ് ഇതിന്റെ കളറ് കണ്ടോ?
ആ നല്ല സ്മെല്ല്
ആ ശരിക്കും ഇതിപ്പോ ഒരു കട ആ, നം- നല്ല രീതിയിൽ നിങ്ങൾക്ക് ഇത് പറിച്ചു കഴിഞ്ഞാൽ എത്ര വെയിറ്റ് കിട്ടും മഞ്ഞള്?
ആ ഇത് ഞങ്ങൾക്ക് മൂന്നും നാലോ കിട്ടാറുണ്ട്.
മൂന്ന് നാല് കിലോ വരും അത് ശരി.
ആ ഇതന്നെ ഇപ്പൊ തന്നെ ചുരുങ്ങിയത് രണ്ട് രണ്ടര കിലോ ഉണ്ടാവും.
ഉം. ഉം.
ഇതാ
രണ്ടര കിലോ ഉണ്ടാവും അല്ലേ ഇത്
അതിന്റെ അടിയിലൊക്കെ ഉണ്ട്
കുറച്ച് എടുക്കാണ്ട് ഇതാ എടുക്കാണ്ട്.
ഞാൻ അടിയിലൊക്കെ എടുക്കാണ്ടല്ലേ? ആ, അതെ അതെ, കണ്ട വലിയ പീസുകൾ അതിൻ്റെ ഉള്ളിൽ ഇരിക്കുന്നുണ്ട്.
അത് പൊട്ടിയേ ഇതൊന്നും കൂടി ഇങ്ങ് അത് മൂത്ത് കഴിഞ്ഞാൽ പറക്കാൻ എളുപ്പാ നിലം കൊണ്ട് പുള്ളുപോയി.
ആ ആ ഓക്കെ അതിന്റെ കളറൊക്കെ നോക്കിയാലേ
ആ
ആ കണ്ടോ
നല്ല ആ
ഇങ്ങടെ തന്നെ നല്ല സ്മെല്ല് വരുന്നു നമ്മളിങ്ങനെ മണപ്പിച്ച് നോക്കൊന്നും വേണ്ട, ഇവിടെ അടുത്ത് നിൽക്കുമ്പോ തന്നെ നല്ല സ്മെല്ലാ ആ
ഇത് പറിക്കുമ്പോ തന്നെ മഞ്ഞ നല്ല സ്മെല്ലാ അല്ലേ?
ആ നല്ല വെള്ളവും ഉണ്ടാവും കണ്ടോ? ഇതൊക്കെ
ആ
ആ
ഒരു ചെടിന്ന്
ഇഷ്ടം പോലെ ഉണ്ട്.
ആ ഇഷ്ടം പോലെ ഉണ്ട്.
അപ്പൊ കൃഷി ചെയ്യുന്നവർക്ക് ഏറ്റവും നല്ലൊരു ഐറ്റാണ്
ഇതാണ്ടോ അതിന്റെ ഓരോ
ഈ മഞ്ഞൾ manjal
മഞ്ഞള്
ഇതുണ്ടോ ഇതൊക്കെ ഇനി ഒരുപാട് വലുതാവുകയെ ഇതൊക്കെ ശരിക്കും ചുരുങ്ങിയതൊരു മൂന്നര കിലോ നാല് കിലോ വരും ശരിക്കും ഇത് പറക്കേണ്ട ടൈമിൽ കണ്ടോ ഉണ്ടോ?
krishi ലാഭകരല്ലേ? ആ ആ ആ ആ, അത് ശരി ഓക്കെ. ആ അപ്പൊ നമ്മൾ ഇന്ന് ഇനി കർഷകനെ പരിചയപ്പെടാട്ടോ. അപ്പൊ ഞങ്ങളുള്ളത് പാലക്കാട് ജില്ലയിലെ സ്ഥലം എന്ന് പറഞ്ഞേ?
പാലക്കാട് ജില്ലയിൽ കുളപ്പുള്ളി.
കൊളപ്പുള്ളിയില് ആ ആ, സ്ഥലം അല്ലേ?
ഷൊർണൂരിനടുത്ത കുളപ്പുള്ളിയാണ് ഈ സ്ഥലം ഉം.
ആ, പേരെന്ന് പറഞ്ഞേ?
പേര് അജിത് കുമാർ.
ആ അജിത് കുമാറിന്റെ ഏ, കൃഷി രീതികളും കൃഷികളെ കുറിച്ചുള്ള കാര്യങ്ങളാട്ടോ നമ്മുടെ ഇന്നത്തെ വീഡിയോ അപ്പോൾ നമ്മൾ ആദ്യം തന്നെ തുടക്കത്തിൽ മഞ്ഞളാണ് പറിച്ചത്. ഈ മഞ്ഞളെ കുറിച്ച് ഒന്ന് പറഞ്ഞേ. മഞ്ഞളെ കൃഷിയും കാര്യങ്ങളും
ആ ഇത് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഓയിൽ കണ്ടന്റും കുർക്കുമിൻ കണ്ടന്റും കൂടുതലുള്ള മഞ്ഞളാണ് പ്രതിഭ ഇനത്തിൽപ്പെട്ട മഞ്ഞൾ.
ഉം, ഉം,
പിന്നെ നല്ല വളവും ഉണ്ടാവും നമ്മൾ നേരെ നോക്കിയാൽ മൂന്ന് കിലോനും മൂന്നര കിലോനൊക്കെ ഞങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ട് ഇഷ്ടം പോലെ.
ഉം, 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 ഉം.
വേറെ ആവശ്യക്കാരുള്ളതുമാണിത് മഞ്ഞൾ നമ്മൾ കൃഷിയായിട്ട് ചെയ്യുമ്പോൾ ഇങ്ങനെ നല്ല വിളവുള്ള മഞ്ഞൾ കൃഷി ചെയ്തിട്ടേ കാര്യമുള്ളൂ.
ആ, ആ. ആ അപ്പൊ ഈ നമുക്ക് ഈ മഞ്ഞൾ ഇപ്പോൾ കർഷകന്റെ അടുത്ത് വന്നിട്ട് നമുക്ക് നേരിട്ട് വാങ്ങാൻ പറ്റുമോ?
ആ നേരിട്ട് വേണമെങ്കിൽ ഞങ്ങൾ വന്ന് വാങ്ങിക്കാം.
ആ ആ
അതല്ലെങ്കിൽ ഞാൻ അയച്ചു കൊടുക്കണമെങ്കിൽ അയച്ചു കൊടുക്കുകയും ചെയ്യാം.
എങ്ങനെയാ ഇത് അയച്ചു കൊടുക്കണത്? എങ്ങനെയാ ഇതിനെ ഇതിനെ പൊടി പൊടിയാക്കിയിട്ടാണോ?
കൊറിയറായിട്ടോ പാഴ്സൽ ആ കുറച്ച് ഞങ്ങൾ പൊടിയാക്കാറുണ്ട്.
ആ ആ ആ
അതാരെങ്കിലും ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ അതും അയച്ചു കൊടുക്കാറുണ്ട് ഉം.
അയച്ചു കൊടുക്കും അല്ലേ അപ്പോൾ നല്ല ഒറിജിനൽ
ഒറിജിനൽ മഞ്ഞൾപ്പൊടി നമ്മള് കടകളിൽ നിന്നൊക്കെ വാങ്ങണത് ഒറിജിനൽ ആയിരിക്കണമെന്നൊന്നും ഇല്ല കേട്ടാ.
ആ ആ
നമുക്ക് ഇവിടെ ഇപ്പോൾ ഏകദേശം പന്ത്രണ്ട് ഏക്കർ എന്നല്ലേ പറഞ്ഞേ കൃഷി ചെയ്യുന്നത്
ആ പന്ത്രണ്ട് ഏക്കറോളം വ്യത്യസ്ത ഇവിടെയും ഞങ്ങൾക്ക് രണ്ട് സ്ഥലങ്ങളുണ്ട്.
ആ
ഒക്കെപ്പാടെ കൂടി വന്ന് പന്ത്രണ്ട് ഏക്കറിലധികം സ്ഥലത്ത് കൃഷിയുണ്ട്.
കൃഷി ചെയ്യുന്നുണ്ട്. ഇവിടെ മെയിനായിട്ട് എന്തൊക്കെയാ ചെയ്യണേ?
ഇവിടെ മെയിനായിട്ട് കൂവുണ്ട് വെള്ളക്കൂവ പിന്നെ പ്രതിഭാ മഞ്ഞൾ പിന്നെ കരിമഞ്ഞൾ കസ്തൂരി മഞ്ഞൾ പിന്നെ ഗജേന്ദ്ര ചേന അങ്ങനെ ഒരുപാട് തരം കൃഷികളുണ്ട്.
ആ ആ ആ ആ ആ ഉം, ഉം, ഉം. ഇപ്പൊ ഇത്രയും നല്ല വിളവും കാര്യങ്ങളും ചെയ്ത് ചെയ്യുന്നത് നിങ്ങൾ ജൈവത്തിലാണോ ചെയ്യുന്നത്?
ആ ജൈവവളങ്ങൾ ഇട്ടിട്ട് തന്നെ ഇല്ല ഇല്ല, രാസവളങ്ങൾ ഉപയോഗിക്കാറില്ല ഇതിനങ്ങനെ രാസവളങ്ങൾ ഉപയോഗിക്കാൻ പാടില്ല.
ഇവിടെ ഏ, രാസവളങ്ങളൊന്നും ഉപയോഗിക്കാറില്ല അല്ലേ
ഇതാ ഇങ്ങനെ ഹൈബ്രിഡ് മഞ്ഞളല്ലേ?
ആ ഹൈബ്രിഡ് മഞ്ഞളാണ്. ഓക്കെ.
രാസവളങ്ങളൊക്കെ നമ്മൾ കണ്ടമാനം ഉപയോഗിച്ചാൽ വെയിലിന് ചിലപ്പോൾ
അപ്പോൾ ഇത് എങ്ങനെയാ ഇതിൻ്റെ ആ ഒരു കൃഷി രീതിയും കൂടി ഒന്ന് പറയുമോ ആ
കൃഷി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഏറെക്കുറെ ഒരു ഞങ്ങൾ ശരിക്കും ഒരു ഏപ്രിൽ മാസത്തിൽ തന്നെ നടാൻ തുടങ്ങും ഇതേപോലെ ഒരു വിത്ത് വെക്കുക ചെയ്യുക.
ഏപ്രിൽ ആ ആ ആ വെക്കും ഓക്കെ.
അപ്പോൾ ഇത് വെച്ചാൽ ഇത്ര പോന്നായാലും കുഴപ്പമില്ല.
ആ അത്ര ചെറുതായാലും മതി.
ആ അതെ, ഇതൊന്നുകൂടി വലുതാവും.
ആ ആ ആ ആ ആ
ഇതുണ്ട് വെള്ളം മാറിയിട്ടില്ല. അപ്പോൾ ഇതിങ്ങനെ നട്ടിട്ട് നമ്മൾ ചാണകപ്പൊടി ഇടുക.
ഉം, ഉം, ഉം.
ചാണകപ്പൊടി മുകളിലിട്ടിട്ട് അങ്ങനെ ചെറുതായിട്ട് വല്ല പൊതയൊക്കെ അടിച്ചുവിടും ഉം.
ഉം. ഇട്ട് കൊടുക്കും ആ ആ
പിന്നെ പ്രത്യേകിച്ച് നേരത്തെ നമ്മൾ വെച്ച് നനയ്ക്കുകയാണെന്ന് കുറച്ച് കൂടുതൽ വിളവുണ്ടാവും ഞങ്ങൾ പിന്നെ നനയ്ക്കലില്ല.
ഉം, ഉം. ആ
അത് പുതുമഴയും മഴയൊക്കെ പെയ്യുമ്പോൾ അങ്ങനെ അതിലുണ്ട് കയറി പോരലാണ് ഇല്ല ഇല്ല, പിന്നെ കിളകൾ വന്നൊന്ന് നീക്കുകയുള്ളൂ, വലിച്ച് നീക്കും ആ ഇല്ല ഇല്ല, പിന്നെ വളങ്ങൾ ഇടലില്ല.
അങ്ങനെ പോവും പിന്നെ ചെത്തി മൂടുക അങ്ങനെ? അത്രേ ഉള്ളൂ പിന്നെ വളങ്ങളും വേറെ ഇല്ല അത് ശരി ആ ആ ആ, ഉള്ള കാരണം വേറെ ഒന്നും ചെയ്യാറില്ല അന്ന് എന്നിട്ട് തന്നെ നല്ല നല്ല വിളവ് കിട്ടുന്നുണ്ട് ഓക്കെ അപ്പോൾ അതിൻ്റെ ഒരു കൃഷി രീതിയും കൂടിയായിട്ട് പറഞ്ഞേ.
വേണമെങ്കിൽ നമുക്ക് ഇടണമെങ്കിൽ ഇടാം പക്ഷെ ഞങ്ങൾക്ക് പിന്നെ ഒരുപാട് ഏരിയ ഇത് കാരണം എത്ത എത്തണില്ലേ ആ
നമ്മള് വീട്ടിലൊരു രണ്ട് കടയൊക്കെ പിടിപ്പിച്ചാൽ നമ്മുടെ വീട്ടിലേക്കുള്ള മഞ്ഞളാവൂലേ
ആ രണ്ട് കട മതി ശരി ആ അതെ അതെ, രണ്ട് കട
ആ
ആ
പിടിപ്പിച്ചാൽ തന്നെ അതൊക്കെ
രണ്ടട പിടിപ്പിച്ച ഇഷ്ടം പോലെ മഞ്ഞളായില്ലേ?
ഇഷ്ടംപോലെ മഞ്ഞളായി
രണ്ടതൊക്കെ ഇതിന്റെ മദറല്ല ഇത് ഇത് ഇതൊക്കെ അത് പൊടിക്കെടുക്കണതാണ്.
ആ, ആ.
ആ ആ
അത് ശരി.
ഉം ഇതാണ് ഇതൊക്കെ വെള്ളം ഒരുപാട് നൂറുണ്ട് ഇതിന്റെ എന്തായാലും ഇരട്ടിയെങ്കിലും ഇത് വരും ഇത്.
എയർടെലും വരുന്നില്ല നമ്മളായിട്ടില്ല നമ്മൾ കാണിക്കാൻ വേണ്ടി ഇപ്പൊ പറിച്ചു എന്ന് മാത്രം.
ആ പിന്നെ കുറെ പൊട്ടിയിട്ടുണ്ട് ആ ആ
ആ, ഏ, അജിത്തിന്റെ നമ്പറൊക്കെ ഞാൻ കൊടുക്കുന്നുണ്ട് നിങ്ങൾക്ക് മഞ്ഞൾ മാത്രമല്ല എല്ലാ ഐറ്റംസും ഉണ്ട് അപ്പോൾ ഓരോന്നോരോന്ന് നമുക്ക് പരിചയപ്പെടാം.
ഒറിജിനൽ മഞ്ഞൾപ്പൊടി ആവശ്യമുള്ളവര് അജിത്തിന്റെ നമ്പറിൽ വിളിച്ചാൽ മതി കേട്ടാ
അജിത്ത് എത്ര വർഷമായി കൃഷിയിൽ?
ഞങ്ങള് പത്ത് മുപ്പത് വർഷമായി ആ ആ കൃഷി തന്നെയാണ് ഞങ്ങൾക്ക്.
മുപ്പത് വർഷമായിട്ട് കൃഷിക്കാരനാണ്
പിന്നെ കൃഷിയല്ലാതെ വേറൊരു വരുമാന മാർഗ്ഗമില്ല പക്ഷെ കൃഷിയിൽ ഇതുവരെ അങ്ങനെ പരാജയം വന്നിട്ടില്ല കാരണം എല്ലാ സാധനങ്ങളും ടെന്ന് ടെന്ന് കണക്കിന് ഞങ്ങൾക്ക് എടുത്തിട്ടുണ്ട് ഇപ്പം ഞങ്ങൾ കൂവയാണിച്ചാലും പത്ത് പതിനഞ്ച് ഇരുപത് ടെന്നൊക്കെ ഉണ്ട് അതേപോലെ പ്രതിഭാ മഞ്ഞളാണിച്ചാലും നാലഞ്ച് ഏക്കറിലുണ്ട്.
ഉം. ആ ശരി ആ അതെ എടുക്കുന്നുണ്ടല്ലേ ഉം. ഉം, ഉം. അപ്പോ കൃഷി പലരും പറയണ്ടല്ലേ കൃഷി ചെയ്തിട്ട് ലാഭമില്ല ലാഭമില്ല എന്ന്.
ആ
അത് അപ്പോ എങ്ങനെയാ അജിത്ത് അതിനെ കുറിച്ച് പറയാ
അ- അതാ അതെന്ത് സംബന്ധിച്ച് നമ്മൾ ഒരു കൃഷിയോ രണ്ട് കൃഷിയോ മാത്രം ചെയ്യരുത്.
ആ, ആ, ആ.
നമ്മൾ കൃഷി ചെയ്യുമ്പോൾ നമ്മൾ ഒരു ഒരു അഞ്ചാറ് തരം കൃഷികൾ ചെയ്യുക.
ഉം, ഉം.
അപ്പോഴാണ് നമുക്ക് കൃഷിയിലെ ഈ ചിലവ് ആ എന്തുമേലും ചെറിയ മിസ്സിങ് വന്നാലും മറ്റിലേമ മറികടന്ന് പോകണമെങ്കിൽ ഞങ്ങൾക്ക് ഒരു കാലത്തും കൃഷി പരാജയം വരാത്തതിൻ്റെ കാരണം ഞങ്ങൾ ഇതേപോലെ കപ്പ ചെയ്യുന്നുണ്ട്.
ഒന്നിലൊന്ന് പോയാലും മറ്റേൽ പിടിക്കാൻ പറ്റും ഉം. ഉം. ഉം.
ഡെയിലി ഞങ്ങൾക്ക് കൂലി കൊടുക്കാനുള്ള കപ്പ ഡെയിലി പറിക്കുന്നുണ്ട്. ഡെയിലി ഞങ്ങൾ ഒരു പത്തിരുന്നൂറ് കിലോ കപ്പ പറിക്കും ഡെയിലി.
ആ ആ ആ പറിക്കും ഉം.
അതിന് വേണ്ടിയിട്ട് അങ്ങനെ ക്രമീകരിച്ച് നട്ടിരിക്കുകയാണ്.
ഉം, ഉം, ഉം.
പിന്നെ ഞങ്ങൾക്ക് ഗജേന്ദ്ര ചേന ഉണ്ട്.
ആ ആ ആ
അത് കഴിഞ്ഞ് നമ്മൾ കുറച്ച് നേരത്തെ വേഗം പറിക്കാനാവണ ചേനയാണത്.
ഓക്കെ
അത് അതും ഞങ്ങൾക്ക് മഴക്കാലം മുതൽ പറിക്കാണ്ട്.
ഉം, ഉം.
പിന്നെ അതേപോലെ പ്രതിഭാ മഞ്ഞൾ, കരിമഞ്ഞൾ, കസ്തൂരി മഞ്ഞൾ, അങ്ങനെ ഒരുപാട് തരം കൃഷികളാവുമ്പോൾ നമുക്കത് എന്തുമേ ഒന്നോ രണ്ടോ പോലെ പ്രശ്നം വന്നാലും ബാധിക്കില്ല.
ഉം. ഇത് മ- ലാഭം കിട്ടുന്നില്ല പിന്നെ എനിക്ക് ഇവിടെ വന്നപ്പോൾ ഈ സൈഡൊക്കെ കാണുമ്പോൾ ഏകദേശം ഫോറസ്റ്റിന്റെ ഒരു ഏരിയ മാതിരി തോന്നുന്നുണ്ട് അപ്പോൾ ഞാൻ ചോദിക്കട്ടെ ഇപ്പൊ എല്ലാവർക്കും കൃഷിയിലുള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പന്നിശല്യം അല്ലെങ്കിൽ വന്യജീവികൾ ഇറങ്ങിയിട്ടുള്ള പ്രശ്നങ്ങളൊക്കെയാണ് പറയുന്നത് കേട്ടുള്ളത് ഇവിടെ അങ്ങനത്തെ വല്ല പ്രോബ്ലംസ് ഉണ്ടോ
ആ ആ ആ ഇല്ലില്ല ഇവിടെ ഞങ്ങൾക്ക് സോളാർ ഫെൻസിങ് ഉണ്ട്.
ആ ആ ആ
അത് നമുക്ക് പേടിക്കേണ്ട ആവശ്യമില്ല. അതിന് വലിയ റേറ്റ് ഒന്നും വരില്ല. ചെറിയ റേറ്റേ വരുന്നുള്ളൂ അതിന്.
ആ ആ ആ.
നമുക്ക് സോളാർ ഫെൻസിങ് ഇട്ട് കഴിഞ്ഞാൽ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല.
അത് ശരി അപ്പൊ ഇവിടെ അങ്ങനത്തെ ആ, പ- വന്യജീവികൾ വന്നൊന്നും നശിപ്പിക്കൊന്നുമില്ല ആ, അപ്പൊ തന്നെ കർഷകന് നല്ലൊരു കാര്യമായിട്ടാ
ഇല്ല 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 ഇത് സോളാർ ഫെൻസിങ് ഉണ്ട്. ആ അതാണ്. ഇപ്പൊ എന്താ പറയുക പൊതുവെ ആളുകൾ കൃഷി ചെയ്യണില്ല. കൃഷി ചെയ്യണ ആളുകൾക്ക് ഇപ്പോൾ അത്യാവശ്യം തര- തരക്കേടില്ലാത്ത വില കിട്ടുന്നുണ്ട്.
ഉം.
ഇപ്പോൾ നമ്മൾ കപ്പയാണെങ്കിൽ ഞങ്ങൾ അവിടെയൊക്കെ കടയിൽ വിൽക്കുന്നത് മുപ്പത്തഞ്ച് രൂപയ്ക്കാണ്.
ഉം. ഉം, ഉം.
അതുപോലെ ഈ കൂവ വെള്ളക്കൂവയൊക്കെ എൺപത് രൂപയ്ക്കാണ് വിൽക്കുന്നത്.
ഉം, ഉം, ഉം.
ഏഹ് അതേപോലെ ചേനയ്ക്കും നല്ല വിലയാണ്. അപ്പോൾ അങ്ങനെ എല്ലാ സാധനങ്ങൾക്കും ഒന്നാമത് ഈ കൂലിയും കാര്യങ്ങളൊക്കെ കൂടുതൽ കാരണം ആളുകൾ കൃഷി ചെയ്യണില്ല.
കൃഷി ചെയ്യാൻ മടിക്കുന്നു
എപ്പോഴും നമ്മൾ ഒരു കൃഷി ചെയ്യരുത്. അപ്പോൾ നമ്മൾ കപ്പ മാത്രം വെച്ചു അതിന് എന്തെങ്കിലും പ്രോബ്ലം വന്നാൽ ആ
കൃഷിയൊക്കെ നമ്മൾ പ്രോത്സാഹിപ്പിക്കേണ്ട സമയം കഴിഞ്ഞു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ കൃഷി ചെയ്ത് കിട്ടിയാൽ കാശ് എന്തോരണ്ടെന്ന് പറഞ്ഞാലും കാര്യമില്ല. ഇത് മേടിച്ച് കഴിക്കണമെങ്കിൽ കൃഷിക്കാർ വേണം അത് കൃഷി ചെയ്ത് ലഭിക്കണം.
ആ ആ അതെ അതെ. അതേപോലെ തന്നെ ഇത് പറഞ്ഞാൽ ശരിക്കും മഞ്ഞളൊക്കെ പൊടിയാക്കി വിൽക്കുകയാണെങ്കിൽ ധാരാളം ആവശ്യക്കാരുള്ളതാണ്. പിന്നെ ഞങ്ങളങ്ങനെ ഒരു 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 വ്യവസായ സാധ്യതയുള്ള ക- കൃഷികളാണ് കൂടുതലും ചെയ്യുന്നത്.
ഉം, ഉം.
നമ്മൾ പ്രൊഡക്റ്റാക്കി വിറ്റാലും
ചെയ്യുന്നത് അല്ലേ ഓ ഇതിപ്പോ നിങ്ങൾ തന്നെ ഇത് പൊടിച്ച് വിൽക്കുമ്പോ അത് സൂപ്പർ പൊടിയായിരിക്കും അല്ലേ ഒറിജിനൽ പൊടി കണ്ട ഈ മഞ്ഞളനെ കാണുമ്പോ നമുക്ക് തന്നെ കൊതിയാവണു അല്ലേ?
ആ നല്ല നല്ല ഓ- യാതൊരുവിധ വളങ്ങളോ കീടനാശികളോ ഒന്നും ഉപയോഗിക്കാത്ത രീതിയിലുള്ള കൃഷിയാണ്.
അപ്പൊ അടുത്തത് നമ്മൾ പറിക്കാൻ പോണത് ഏതാ? കസ്തൂരി മഞ്ഞൾ അല്ലേ
കസ്തൂരി മഞ്ഞൾ ആ
ഇത് മൂപ്പായി വരണേ ഉള്ളൂ.
വരണുള്ളൂ അല്ലേ ഇത് മൂപ്പായി വരണുള്ളൂ കേട്ടോ ഇത് ആ ആ.
മൂപ്പായി വരണല്ലോ. ഇതാണ് തന്നെ വളവ് കണ്ടോ? വളവ് കണ്ടോ?
ആ നല്ല അടിപൊളി സൈസാല്ലേ ഉം, ഉം.
നല്ല വളവുണ്ട് നല്ല വളവുണ്ട്. മൂപ്പായി വരണല്ലോ കണ്ടോ?
ഈ കസ്തൂരി മഞ്ഞൾ ഒറിജിനൽ എങ്ങനെ തിരിച്ചറിയാം
ഇത് ഒറിജിനൽ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ക്രീം കളറാണ് ഉണ്ടാവുക.
ആ
ഒരു ക്രീം കളർ കണ്ടോ? ഒരു
ഉം.
പണ്ടൊക്കെ എല്ലാവരും ഈ മഞ്ഞക്കൂവേനെയാണ് അല്ലേ കസ്തൂരി മഞ്ഞൾ എന്ന് പറഞ്ഞിരുന്നേ ആ
ആ മഞ്ഞക്കൂവയാണ് കണ്ടോ? ഇതന്നെ ഒരു ചുവട് കണ്ടോ? ഒരു ചുവട് കണ്ടോ? നല്ല
ഉം, ഉം.
കണ്ട ശരിക്കും ഒരു ക്രീം കളറാണ് മഞ്ഞ കളർ ഒട്ടുമില്ല അത് പറഞ്ഞ പൊട്ടിച്ചു നോക്കിയേ
മൂപ്പാവണല്ലോ. ആ ആ അത് പൊട്ടിച്ചോ.
ദേ, ഇതാണ് കസ്തൂരി മഞ്ഞൾ.
നോക്കിയേ ഇതിന് മഞ്ഞളിന്റെ വെള്ള മഞ്ഞ കളർ ഉണ്ടോ നോക്കിയേ. ഒരു ക്രീം വൈറ്റ് കളർന്ന ക്രീം കളർ കേട്ടാ.
തടത്തിലിങ്ങനെ മുകളിലേക്ക് കയറി വരും ഇതിന്റെ വിത്തുകൾ കണ്ടോ
ആ വിത്തുകൾ മുകളിലേക്ക് ഇങ്ങനെ നിറഞ്ഞ് നിറഞ്ഞ് വരിക അല്ലേ ഇനിയിപ്പോ ഏകദേശം ഒരു മാസം കൂടിയും കഴിയും ഇത് പറിക്കാൻ ഒരു മാസം കൂടിയും കഴിഞ്ഞാലാട്ടോ ഇതിന്റെ കറക്റ്റ് വിളവായിട്ട് വരിക.
ആ ആ ആ ഒരു മാസം കഴിയും. ആ
ദേ, പിന്നെ ഇതിന്റെ ഇലക്ക് നമ്മൾ മുമ്പൊക്കെ കസ്തൂരി മഞ്ഞൾ എന്ന് പറഞ്ഞിരുന്നത് ഇവിടെ ഒരു ബ്രൗൺ ഷെയ്ഡ് വരും അല്ലേ അതിനാണ് അത് ശരിക്കും കൂവയാണ്.
ആ ആ സെന്ററില് ആ അത് മഞ്ഞക്കൂവയാണേ.
അത് മഞ്ഞ കൂവയാണ് ഇത്
ആ
അത് നമ്മൾ പൊടിയാക്കി ഉപയോഗിക്കുന്ന സാധനമാണത്.
കണ്ട ആ ഇതിനൊരു ഷെയ്ഡ് മാറ്റില്ല
ആ ആ ആ ആ. ഇത് കസ്തൂരി മഞ്ഞളല്ലേ?
ആ
ആ ഇത് കസ്തൂരി
കണ്ടോ
ആ
മഞ്ഞൾ നോക്കിയാൽ അങ്ങനെ ഒരു ഷെയ്ഡും ഇല്ല ഒന്നുമില്ല കണ്ട.
രണ്ട് കിലോനൊക്കെ ഇപ്പൊ തന്നെ ഉണ്ടാവും.
ഇത് രണ്ട് കിലോ ഉണ്ടാവില്ല. ഇനിയിപ്പോ ഒരു മാസം കൂടി കഴിഞ്ഞിട്ടാണ് കറക്റ്റ് പറിക്കണെന്ന് വെച്ചാൽ എത്ര ഒരു രണ്ടര കിലോ?
ആ ആ ആ ഈ വെള്ള ആ ആ രണ്ടര കിലോ എന്തായാലും ആ രണ്ടേ നാനൂറ് രണ്ടേ അറുന്നൂറൊക്കെ ഉണ്ടാവും.
ഒരു- ഒരു കടയിൽ നിന്ന് തന്നെ കിട്ടില്ലേ ഈ
ഇതൊക്കെ എങ്ങനെയാ നല്ല ഡിമാൻഡ് ഉണ്ടാ കസ്തൂരി മഞ്ഞള്
ആ ഇത് അത്യാവശ്യം ഇത് ധാരാളം ആളുകൾ ഇങ്ങനെ പ്രൊഡക്റ്റ് ആക്കിയിട്ടൊക്കെ വിൽക്കുന്നുണ്ട് ഞങ്ങളിത് പിന്നെ കുറച്ചിങ്ങനെ അരിഞ്ഞുണക്കിയിട്ട് വെക്കാറുണ്ട്.
ആ ആ
ഉം.
അത് ശരി അപ്പൊ ഇങ്ങനെ
പൊടിച്ച് പൊടിച്ചു കൊടുക്കോ പൗഡറാക്കി ഉവ്വല്ലേ
ആ പൊടിച്ചു കൊടുക്കാറുണ്ട്. ആ ആ അത് ധാരാളം ഇത് നല്ല ഇത് ഒട്ടേറെ ആവശ്യക്കാരുണ്ട്.
അപ്പൊ ഇതും നമുക്ക് ആവശ്യക്കാർക്ക് കൊടുക്കാൻ പറ്റൂലേ
മറ്റേത് വേറൊരു മഞ്ഞ കളർ മഞ്ഞക്കൂവയാണ് അതല്ല ഒറിജിനൽ ഇതാണ് ഇതിന്റെ മണം തന്നെ കണ്ടില്ലേ ഇത് ആ
ആ ഉവ്വ് ഉവ്വ്. ആ വേറൊരു മണം ഉം, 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 ഉം. അപ്പോൾ നിങ്ങൾ ആർക്കെങ്കിലും ഇങ്ങനത്തെ മഞ്ഞൾ ഒറിജിനൽ ഇങ്ങനെ ഇങ്ങനെയായിട്ട് വേണമെങ്കിൽ പച്ചയോട് കൂടി കിട്ടൂലേ?
മുഖത്ത് തേ മുഖത്ത്
ആ പച്ചയായിട്ടും കൊടുക്കും.
ആ
തേക്കാനൊക്കെ ഇതിനൊരു പുകച്ചിൽ വരുമോ?
ആ പച്ച ഇല്ല ഇതിനങ്ങനെ നീറ്റല് വരില്ല ഇതിന് ഇതിനൊരു കൂളിങ്ങാ വരിക കണ്ടോ ഒരു
ഇല്ല നമ്മൾ മഞ്ഞക്കൂവ അത് ഉരച്ചിട്ട് കഴിഞ്ഞ ഒരു പുകച്ചിൽ വരും
ആ
കൂളിങ്ങാ തണുപ്പാ വരിക.
ഇത് നല്ലൊരു കൂളിംഗ് ആണ്.
തണുപ്പ് ആ
ശരിക്കും ഇതാണ് നമ്മൾ മറ്റേ കസ്തൂരി മഞ്ഞൾ ഉപയോഗിക്കുകയാണെങ്കിൽ ഇത് ഉപയോഗിച്ചിട്ടേ കാര്യമുള്ളൂ
ആ
അത് ശരി ഉം, ഉം.
മറ്റേതൊരു മഞ്ഞ കളറാണ് അത് ഇങ്ങനെ നീ- നീറ്റിലൊക്കെ ഉണ്ടാവും. ഇതിനങ്ങനത്തെ പ്രശ്നങ്ങളേ ഇല്ല. ഇതിപ്പോ നമ്മൾ വീട്ടിലൊക്കെ സ്ഥലം ഉണ്ട് വെച്ചാൽ വീട്ടിൽ തന്നെ കൃഷി ചെയ്യാവുന്നേ ഉള്ളൂ.
ഒരു ഒരു കട വെച്ച് രണ്ട് കട വെച്ചാൽ നമുക്ക് ആവശ്യം പോലെ
രണ്ട് കട വെച്ച് കഴിഞ്ഞാൽ
ഒരു ഗ്രോ
ഉണ്ടാവൂലേ
വീട്ടാവശ്യത്തിനായി ആ ഇത് ഞങ്ങൾ അരിഞ്ഞുണക്കി ഇത് ചോദിക്കാറുണ്ട്
ബാഗിൽ വെച്ചാൽ നമ്മുടെ അ, സ്വയം
ആ
പിന്നെ ആളുകൾക്ക് വേണമെങ്കിൽ അവരോട് തന്നെ അരിഞ്ഞുണക്കിക്കോളാൻ പറയലാണ് ആ അപ്പൊ അവർക്ക് തന്നെ അരിഞ്ഞുണക്കാം അത് നല്ല തണ്ട് വീഴ്ത്തില്ല ഞങ്ങളിത് മകരത്തിലാ വർക്ക് ചെയ്യുക ആ, ശരിക്കും ഞങ്ങൾ അരിഞ്ഞുണങ്ങിയതൊക്കെ ഒരു കിലോന് തൊള്ളായിരം ഗ്രാം പൊടി ഉണ്ടാവും അപ്പോഴാണ് ഇത് ഫുള്ള് അതേപോലെ ഇതിന്റെ മദറും കൂട്ടും ഞങ്ങൾ മദർ വരുന്നുണ്ടല്ലോ തട അതിനാണ് ശരിക്കും പവർ കൂടുക
ആ അങ്ങനെ കൊടുക്കും. ഉം. ആ ഒരു മാസം കഴിയണം ഉം. ആ ഉം, ഉം, ഉം. ഉവ്വ് ഉവ്വ് ഉവ്വ്.
ആ ആ
അത് ശരി
എല്ലാ സ- മഞ്ഞ ആ
കടഭാഗം
കടഭാഗം
മഞ്ഞൾ വർഗ്ഗങ്ങളൊക്കെ മദറിനാണ് ക്വാളിറ്റി കൂടുക അത് നമ്മുടെ നാടൻ മഞ്ഞളായിക്കോട്ടെ പ്രതിഭാ മഞ്ഞളായിക്കോട്ടെ നമുക്ക് ഉപയോഗിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ പക്ഷെ അത് ആളുകൾ എല്ലാവരും വേര് ഇത് റിസ്ക് എടുക്കാൻ നിൽക്കില്ല കാരണം എന്താ പറയുക വേരുണ്ടാവും
ഉം. ഉം, ഉം. ആ വേര് കളയാൻ നിക്കണം
അതങ്ങനെ ഒടിച്ച് കളയും
ആ വേര് പൊട്ടിച്ചിട്ട് പോളിഷ് ചെയ്തിട്ട് ഞങ്ങൾ ഇതിൽ കൂട്ടാറുണ്ട്.
ഉം.
അതിനാണ് ശരിക്കും ഗുണമേന്മ കൂടുക.
അത് ശരി. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് മഞ്ഞ കസ്തൂരി മഞ്ഞളും വേണമെങ്കിൽ അജിത്തിനെ കോണ്ടാക്ട് ചെയ്താൽ കിട്ടും ഇവർ വലിയൊരു കൃഷിത്തോട്ടാണ്.
ആ
അപ്പോൾ ഇവർ ഒരുപാട് ഇവിടുന്ന് ടണ്ണ് കണക്കിന് ഇതൊക്കെ പറിച്ച് പോവും. പക്ഷേ ചില്ലറ കൊടുക്കാൻ വേണ്ടിയിട്ട് കുറച്ചിങ്ങനെ ഇവർ ചെയ്യാറുണ്ട് അപ്പോൾ കുറേ നാട്ടിലെ ആൾക്കാർ ആവശ്യപ്പെടുന്നവർക്ക് കൊടുക്കാൻ വേണ്ടി.
ആ അതാരെങ്കിലും ആവശ്യം ആ
അപ്പോൾ നമ്മുടെ ഈ വീഡിയോ കണ്ടിട്ട് വേണ്ടവർക്കൊക്കെ ഏത് ടൈപ്പിൽ വേണമെങ്കിലും അയച്ചു കൊടുക്കും അല്ലേ?
ആ അയച്ചു കൊടുക്കും ആ പൊടി
നമുക്ക് പൊടിയായിട്ടോ അല്ലെങ്കിൽ ഉണക്കിയോ
ഇങ്ങനെ വിത്ത് വേണമെന്ന് പറഞ്ഞ ഇങ്ങനെ കൊടുക്കും
ഉണങ്ങിയതോ വിത്ത് വിത്ത് അയച്ചു കൊടുക്കുക.
വിത്ത് കൊടുക്കുമോ
ഞങ്ങളിങ്ങനെ ബൾക്ക് ആണെങ്കിലും അയച്ചു കൊടുക്കാറുണ്ട് പുറത്തേക്കൊക്കെ ഞങ്ങളിങ്ങനെ പാഴ്സൽ ഉണ്ടല്ലോ മറ്റേ ഈ പാഴ്സൽ സർവീസ് ഉണ്ടല്ലോ അത് ധാരാളം ഉണ്ട് ഇവിടെ അപ്പോൾ ഞങ്ങളിങ്ങനെ പുറത്തേക്കൊക്കെ ഓരോ സാധനങ്ങൾ ആന്ധ്ര കർണാടക മാ ഓ മഹാരാഷ്ട്ര ആ നേരെ ആ ഇതിൻ്റെ അതുപോലെ വെള്ളക്കൂവ ഉണ്ട് ഞങ്ങൾക്ക്.
ഉം. അത് ശരി ഉവ്വ് ഉവ്വ് ആ ആ അവിടേക്കൊക്കെ ഇതിൻ്റെ ഇത് അയച്ചു കൊടുക്കാറുണ്ട് വിത്തൊക്കെ അയച്ചു കൊടുക്കാറുണ്ട്. ആ ആ ആ അപ്പോൾ അങ്ങനെ ആവശ്യമുള്ളവർക്കൊക്കെ അത് ശരി.
അതുപോലെ പ്രതിഭ മഞ്ഞളൊക്കെ ഞങ്ങളങ്ങനെ അയച്ചു കൊടുക്കാറുണ്ട്.
അപ്പോൾ അയച്ചു കൊടുക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ വേണ്ടവർക്ക് കോണ്ടാക്ട് ചെയ്യാം. ഇതിൻ്റെ കൃഷി രീതി എന്ന് പറഞ്ഞേ. ഇത്
ഇത് ഇത് സാധാരണ നമ്മളൊരു മാർച്ച് മാസങ്ങൾ മുതലാണ് നടാൻ തുടങ്ങുക മാർച്ച് ഏപ്രിൽ മെയ്യിലും നടാം ഇത് നമ്മൾ സാധാരണ മഞ്ഞളിനൊക്കെ വാരം കോരും പോലെ വാരെടുത്തിട്ട് ഒരു ഓരോ അടി അകലത്തിൽ ഓരോ കുഴി എടുത്തിട്ട് നമ്മളതിൽ വിത്തുകൾ വെച്ചിട്ട് ലേശം ചെറുതായിട്ട് വിത്തൊന്ന് ഉറപ്പിക്കുക എന്നിട്ട് ചാണകപ്പൊടി ഇട്ടിട്ട് നടുക ഞങ്ങളും അങ്ങനെ തന്നെ നട്ടത് ഏ, രാസവളങ്ങളൊന്നും ഒരു കാരണവശാലും ഇതിന് ഉപയോഗിക്കാൻ പാടില്ല ഉപയോഗിക്കേണ്ട ആവശ്യമില്ല ഞങ്ങൾ പിന്നെ ഇടയ്ക്ക് തോലൊക്കെ വെട്ടി വയ്ക്കും ആ പൊത കണ്ടോ ഇതുണ്ടോ ഫുള്ള് ദ്രവിച്ചിട്ടില്ല അപ്പം നമുക്ക് ഒന്നും കൂടി ഇതിന് ഗുണം ആ ഗുണമേന്മ കൂടും ചെയ്യും കണ്ടോ നല്ല വിളവും ഉണ്ടാകും നല്ല വിളവുണ്ടാകും ഒരു കുറ്റിന്നാണ് അത്.
ആ ആ ആ ആ ഉം. ഉം, ഉം. ഉം, ഉം. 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 ആ ആ. ആ അത് കാണുന്നതാണല്ലേ തോലിട്ടിട്ട് ആ ആ ആ പൊതിയിട്ട് കൊടുക്കുന്നു ഉം. ഓ, നല്ല അടിപൊളി വിളവാട്ടാ നോക്കിയേ ഇതൊന്നുകൂടി ആവാണ്ടെന്ന് മാത്രം ആ വേണ്ട ഒരു കട എന്താണ് ഈ കാണുന്നത് മൊത്തട്ടാ.
ആ ഒന്നും കൂടി മൂക്കാണ്ട അത്. മൊത്തം ഇവിടെ കുറേ ഉണ്ടോ പൊട്ടി കൂട്ടുണ്ട്
ആ അവിടെയൊക്കെ പൊട്ടി കിടക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ ഇനി അടുത്തത് കാണിക്കാൻ പോണത് കരിമഞ്ഞൾ അല്ലേ കരിമഞ്ഞൾ എന്ന് പറഞ്ഞാൽ ഏറ്റവും ആ, ഔഷധമുള്ള മഞ്ഞളാണ്.
ഉം കരിമഞ്ഞൾ ഉം.
അതും ഇത് മെയിനായിട്ട് നമ്മൾ മരുന്നിന്റെ ആവശ്യങ്ങൾക്കാണ് യൂസ് ചെയ്യുന്നത് അതിന്റെ ഒരു കൃഷി ഇപ്പൊ ഏകദേശം പറിക്കാറായ ഒരു ലെവലിലാണ് കിടക്കണത് അല്ലേ?
മ- മരുന്നിന്റെ ആവശ്യക്കാര് സോപ്പ് ഉണ്ടാക്കാൻ ആ തണ്ട് പഴുത്ത് ഉണങ്ങി.
തണ്ട് പഴുത്തൊക്കെ ഉണങ്ങിയിട്ടുണ്ട്. അപ്പൊ നമുക്കൊന്ന് കാണിക്കാം അതൊന്ന് പറിച്ച്
ഇത് നല്ല വിളവ് നൽകുന്ന സൈസാണ് കണ്ടോ ഇതിന്റെ വിത്തുകള്.
ആ ആ ആ.
കണ്ടോ മുകളിലേക്ക് കണ്ടോ?
ഇതൊക്കെ എത്ര വർഷം പഴക്കമുള്ളതാ?
ആ മേ
ഇത് നാല് വർഷം.
ആ
നാല് വർഷമായിണ്ട്
ഉം.
അപ്പൊ ഈ
ആ നാല് ഇതാണ്ടോ വിത്ത് ഇതാണ്ടോ ആ ഗുണം കൂടും
ഗുണ ഗുണം കൂടും
ആ അപ്പൊ ഈ മഞ്ഞൾ വർഷം പറിക്കണമെന്നില്ല ആ
വ- വർഷം പറിക്കണമെന്നില്ല മറ്റുള്ള മഞ്ഞളിൻ്റെ ഇത് അങ്ങനെ കൊല്ലം അല്ലെങ്കിൽ പറിക്കണമെന്നില്ല. നമുക്ക് മൂന്നോ നാലോ വർഷം കൂടുമ്പോൾ പറിച്ചാലും മതി ഇതാണ്ടോ ഞാൻ അടുത്ത് പത്ത് മൂവായിരം കഴിച്ചുണ്ടാവും.
ഉം. നമുക്കിവിടെ ഇപ്പൊ എന്തോരം ഉണ്ട് മഞ്ഞള്? ആ മൂവായിരം കിലോനൊക്കെ കൊടുക്കാണ്ട് ഇപ്പോ ഇതിലേ ആ അത് ശരി
ആ ആ ഉണ്ട് ഉണ്ട്. വേറെ സ്ഥലങ്ങളിലും ഉണ്ട്. അത് നമ്മളിങ്ങനെ ഇങ്ങനെ കപ്പയൊക്കെ വെക്കണ സൈഡിൽ കൂടെയൊക്കെ ഈ തോരോനും കാര്യങ്ങളൊക്കെ വരാതിരിക്കാൻ വേണ്ടിയിട്ടും നാല് പുറമൊക്കെ വെക്കണ.
ആ ആ ഓക്കെ
കരിമഞ്ഞൾ അന്വേഷിച്ച് നടക്കുന്നവര് ഈ നമ്പറിൽ വിളിച്ചോട്ടാ ഇഷ്ടം പോലെ ഉണ്ട് ഇവിടെ
അജിത്തിനെ അജിത്തിനെ കോണ്ടാക്ട് ചെയ്തോ.
ആ
നമുക്ക് എന്തായാലും ജസ്റ്റ് ഒന്ന് മോളിൽ നിന്നൊന്ന് എടുത്ത് ഒന്ന് കാണിക്കാം എങ്ങനെയുണ്ടെന്ന്.
ആ ആ ആ, ആയിക്കോട്ടെ ആ ആ
പിന്നെ ഇവിടെ നല്ല വെയിലാട്ടാ പത്ത് മണി ഭയങ്കര വെയിലാ.
കത്തണ വെയിലാ. ഞങ്ങൾ നമ്മൾ ശരിക്കും കർഷകരൊക്കെ സമ്മതിക്കണം അജിത്ത്
ആ ഞങ്ങ
അവര് ഈ വെയിലും മഴയും കൊ- കൊണ്ട്
കൊണ്ട്
ഞങ്ങൾക്ക്
പാടത്തും പറമ്പിലും കൃഷി ചെയ്യുന്നോണ്ടാണ് നമ്മളൊക്കെ ഫുഡ് അടിച്ച് പോണത്
ഫുഡടിച്ച് പോകുന്ന അജിത്തിനൊന്നും ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞ വെയിലല്ലേ ശീലായതാ നമ്മള് ഇവിടെ കൊടയൊക്കെ പിടിച്ചിട്ട് നിക്കണ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി.
ഏയ് ഞങ്ങൾക്ക് പിന്നെ ഇങ്ങനെ വെയിൽ കൊണ്ട് ശീലമായി അറിയാം കാരണം നമ്മളങ്ങനെ എല്ലാവരും
കർഷകരൊക്കെ നമ്മള് പൂട്ട് പൂജിക്കണം എന്ന് പറയില്ലേ, അതാണ് ഏറ്റവും വലിയൊരു കാര്യം അപ്പൊ ദേ നമ്മുടെ ദേ കസ്തൂരി മഞ്ഞൾ ദേ പറിക്കുന്നു
ഒരു സൈഡ്
കസ്തൂരി മഞ്ഞളല്ല
അല്ല സോറി നമ്മുടെ കരിമഞ്ഞൾ ദേ പറിക്കുന്നു.
ആ കാരി മഞ്ഞൾ കണ്ടോ
ആ ഏ, ദേ, ആ മതി, സൈഡ് പറിച്ചാൽ മതി.
ഒരു സൈഡ് പറിച്ചാൽ മതിയല്ലേ?
ആ അതിന്റെ ഒരു കളർ കണ്ടു, ഒരു വയലറ്റ് കളറും ആ കളർ മാറ്റണ്ട്.
കരിമഞ്ഞൾ എന്നല്ല പേര് കളർ മാറ്റുന്നുള്ളൂ
ഞാൻ ആദ്യമായിട്ടാട്ടോ കരിമഞ്ഞ കരിമഞ്ഞൾ കാണണേ പറിച്ച് പറിച്ച് കണ്ടിട്ടില്ല പറിച്ച് കണ്ടിട്ടില്ല.
ഞങ്ങൾ പറിച്ച് കണ്ടിട്ടില്ല തൈ നിക്കണ കണ്ടിട്ടുണ്ട്
ഇത് മണ്ണിലൊന്നും കൂടി ഈറം പോവാണ്ട്.
പോവാണ്ടല്ലേ?
ഉം, മണ്ണ് മണ്ണ് നനവ് കണ്ടോ?
ആ ഇതാണ് കരിമഞ്ഞള് ഉം, ഉം.
മുകളിലെ തണ്ടൊക്കെ പഴുത്തു.
ദേ, അതിന്റെ ഒരു കളർ നോക്കിയാ നിങ്ങള്
ഇതായി
ദേ, ആ ദേ, ദേ, ഇതിപ്പോ പൊട്ടിച്ച് കഴിഞ്ഞാൽ നമുക്ക്
കാണില്ല അതെ അതെ അതെ
ഇതാ.
പൊ- ഇത് പ്രത്യേക കളറാ
ആ പൊട്ടിയതിന് കളർ കണ്ടു
ആ ഇതിങ്ങനെ ഇങ്ങനെ ഒരു മദർ വലുതാവണ ഒരു സൈസ് ഇതാണ്
ഉം, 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 ഉം.
ഉം.
ദേ
ദേ കണ്ട ആഹാ ആ നല്ല കണ്ടൻ ആ നല്ല അടിപൊളി സാധനം അല്ലേ?
കണ്ടോ നല്ല ഓയിൽ കണ്ടന്റ് ഉള്ള ഇതാണ് നോക്കി അതിന്റെ കളറ് നെയ്യ് നെയ്യ് പോലെ ഉണ്ട് ആ അതൊന്നും കൂടി മൂക്കാണ്ട്.
സ്മെല്ലുണ്ടോ?
ആ നിലം മതിയാണ്
ആ നല്ല വേറെ വേ- ഒരു വ്യത്യസ്ത സ്മെല്ല് എന്തെന്നു എനിക്ക് മനസ്സിലാവണില്ല അല്ലേ?
ആ ഒരു സ്മെല്ലുണ്ട് നമ്മുടെ മഞ്ഞളുടെ ഒരു
ഇത് ഇതൊക്കെ ഈ
കണ്ടോ
മണമൊന്നുമല്ല ആ
ഇതാ ആഹാ സൂപ്പർ ആ
ഒന്നും കൂടി കറു ഉം, ഒന്നും കൂടി കറുപ്പ് കളർ കളർ
കാണാൻ തന്നെ നല്ല ഭംഗി
ഒന്നുകൂടിയും ക- കറുത്ത് പോവില്ലേ
അതിന്റെ ഓയിൽ ഓയിൽ വിനിയുണ്ടോ
അതെ ഒരു തിളക്കൊക്കെ ഉണ്ട് കണ്ട
ഓയിൽ വരണതാ
ആ ആ
ഓയില് ആ അതെ കണ്ട
ഓയിൽ വരണ കണ്ട അതിന്റെ ഉള്ളിൽ നിന്ന്.
ക്യാമറയിൽ കറക്റ്റ് ആവുണ്ടോന്ന് അറിയില്ല. ശരിക്കും നമുക്ക് തേണ്ട ഓയില്.
ഉം.
ഇതാ ഒറിജിനൽ കരിമഞ്ഞൾ അല്ലേ കരിമ മഞ്ഞള്.
ആ ഒറിജിനൽ മഞ്ഞള് പിന്നെ ഇതാണ്ടോ ഇതാണ് ഇതില് ഒരു ചെടി അഞ്ച് കിലോ ഉണ്ടാവും ഇതാണ്ടോ ആ ഒരു തെല്ല് എടുത്തതാണ് ഇത് വരയ്ക്കും ആ അതുണ്ടാവും അഞ്ച് കിലോ ഉണ്ടാവും മദർ വലിയ വലിയ സൈസ് ആവണ ഇതാണ് ഇത് ഇതിപ്പോ നമ്മളൊരു തെല്ല് പൊട്ടിച്ചിട്ട് ഒന്നുകൂടി മണ്ണിലെ നനവ് കണ്ടോ ഒന്നുകൂടി പോകണം ആ ആ ആ അപ്പൊ ഇതിനോട് ഒന്നുകൂടി ഇതിന് ഫുള്ള് ഒരു കറുപ്പ് കള കലർന്ന കളറാ വരാറ്.
അപ്പൊ ദേ നമ്മുടെ നാട്ടിലും കർഷകർ ഇതൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടാ ആ ചെടിയുടെ ഒരു ഭാഗം എടുത്തിട്ടുള്ളൂ അല്ലേ അഞ്ച് കിലോ വരും. ദേ ആ ഭാഗം മൊത്തം ഉണ്ട് കേട്ടാ അത് ശരി ആ, ഇത്രയ്ക്ക് എടുത്തത് ആ പോയിട്ടില്ല ഈ നനവ് പോയി ഉണങ്ങി നല്ല ഇതാവുമ്പോൾ ഇത് പറിച്ചു കഴിഞ്ഞാൽ ഇത് നമ്മൾ എങ്ങനെയാ ഇത് ഇത് ഇങ്ങനെ തന്നെ കൊടുക്കാണല്ലേ?
ആ അതിങ്ങനെ ഇവിടെ ആരെങ്കിലും സോപ്പ് ഉണ്ടാക്കാൻ മരുന്നിന്റെ ആളുകളൊക്കെ ചെറിയ തോതിൽ വന്നിട്ട് വാങ്ങിക്കും.
ആ ആ ആ വാങ്ങിക്കണല്ലേ അപ്പോൾ ഇനി വേറെ ആർക്കെങ്കിലും ആ അപ്പോൾ അതായത് ഈ മരുന്നുണ്ടാക്കുന്ന കമ്പനിക്കാർ അവർക്കൊക്കെ ഇപ്പോൾ ഗുണമുള്ള കാര്യമാണ് നേരിട്ട് കർഷകനിൽ നിന്ന് മേടിക്കാം.
ഉം. ഈ മൂ- മൂന്ന് വർഷം നാല് വർഷമായിട്ട് പറിക്കാത്തതാണ്.
ആ, അജിത്തിൻ്റെ നമ്പറൊക്കെ നിങ്ങൾക്ക് ഇതിൽ കോണ്ടാക്റ്റിലുണ്ട്. അപ്പോൾ ഇതേ കരിമഞ്ഞൾ ആവശ്യമുള്ളവർ ഇനിയിപ്പോൾ ഇതിൻ്റെ നട നടിയിലായിട്ട് കൊടുക്കുമോ?
ആ നടിയിലായിട്ട് ഇതിന്റെ വിത്തുകൾ നടാം വിത്തും മദറൊക്കെ നടാം ഇത് എത്ര വേണിച്ചാലും ഹോൾസെയിൽ റേറ്റിന് കുറഞ്ഞ വിലയിൽ ആളുകൾക്ക് കൊടുക്കാം.
വിത്തുകൾ വേണമെങ്കിൽ ആവശ്യമുള്ളവർക്ക് കൊടുക്കും. ആ. ആ ആ കുറഞ്ഞ വിലയിൽ കരിമഞ്ഞൾ ഉണ്ട് കേട്ടോ. നമ്മുടെ നാട്ടിലുണ്ട് ഒറിജിനൽ കരിമഞ്ഞൾ. ഞാനെന്നേ അജിത്തിനെ പരിചയപ്പെട്ടപ്പോൾ അജിത്തിന്റെ കൃഷി സ്ഥലം കാണാൻ വേണ്ടെന്ന് പറഞ്ഞ് വന്നത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് കൃഷി ഉണ്ടെങ്കിലേ നമ്മളുള്ളൂ, കൃഷിക്കാരുണ്ടെങ്കിലേ നമ്മളുള്ളൂ. കാരണം നമുക്ക് ഭക്ഷിക്കാനുള്ള പലതും കൃഷി ചെയ്തിട്ട് തന്നെ ലഭിക്കുന്നത്. അപ്പോൾ അങ്ങനെ നല്ലൊരു ക- കർഷകനെ പരിചയപ്പെട്ടപ്പോൾ ആളുടെ കൃഷിനെ കുറിച്ചുള്ള കാര്യങ്ങൾ നമ്മുടെ പ്രേക്ഷകർക്ക് ഒന്ന് കാണിക്കണം എന്ന് തോന്നി. അതുകൊണ്ടാണ് ഞാനിവിടെ വന്ന് അജിത്തിന്റെ ഈ വീഡിയോകളൊക്കെ എടുക്കുന്നത് അജിത്തിന് എന്താ പറയാനുള്ളത് നമ്മുടെ പ്രേക്ഷകരോട്
ആ ആ ഇതന്നെ നമ്മൾ എപ്പോഴും ഒരു തരം, ഞാൻ നേരത്തെ ഒരു തരം കൃഷി ചെയ്യരുത്.
ആ.
ഒരുപാട് തരം കൃഷികളാകുമ്പോൾ നമുക്ക് ഒന്നോ രണ്ടൊന്നും എന്തെങ്കിലും ഒരു കൺഫ്യൂഷൻ വന്നാലും മറ്റുള്ളവ മറികടന്നു പോകും. ഞാൻ പറഞ്ഞു അത് കാരണമാണ് ഞങ്ങളെ ശരിക്കും കൃഷിയിൽ ഇതുവരെ നഷ്ടം വന്നിട്ടില്ല ഞങ്ങളിപ്പോഴും അവിടെ പണി ഓരോ പുതിയ പുതിയ കൃഷികൾ നടന്നുകൊണ്ടിരിക്കുകയാണ് പണിക്കാർ മൂന്ന് പേരുണ്ട് ഇനിയും പറയാം ഇത് കരിമഞ്ഞളാണ് ഇതിനും ആ അതെ നമ്മളിതിന് പ്രത്യേകിച്ച് കാര്യമായിട്ട് പണി വരുന്നില്ല അപ്പം നമ്മളെ ഏതായാലും സ്ഥലമുണ്ട് അതിനായിട്ട് മെനക്കെടുമ്പോൾ നമ്മൾ സാധാരണ ഒരു ഗ്യാപ്പ് പോലും വിടാറില്ല ഞങ്ങൾ ഇപ്പോൾ ഇവിടുന്ന് സ- കുറേ സാധനങ്ങൾ സുമോ കപ്പൊക്കെ പറിച്ചു കഴിഞ്ഞ കാരണമാണ് അതാണ്
ഉം ഉം. ഉവ്വ് ഉവ്വ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് നമ്മളോട് വരുമ്പോൾ അതെ ഉം ഉം ഉം. ഇപ്പോൾ നമ്മൾ ലാസ്റ്റ് കണ്ടത് ആ ഉം ഉം. ഓക്കെ അപ്പോൾ നമ്മൾ ഈ കണ്ട മഞ്ഞൾ കൃഷിയിൽ മൊത്തം വലിയ വളങ്ങളോ കാര്യങ്ങളോ ഒന്നും വേണ്ട ചെലവ്
ചെലവ് കുറവാണ്.
ആ വളരെ കുറവാണ് കേള
വളരെ കുറവാണല്ലേ എന്നാ നല്ല വില കിട്ടുന്ന ഐറ്റം.
ലാഭം.
ആ പിന്നെ കൂടുതൽ കിളയും വരില്ല കാരണം മഞ്ഞളൊക്കെ അവിടെ കണ്ടില്ലേ നമ്മൾ പ്രതിഭ മഞ്ഞളൊക്കെ കണ്ട് വേഗം കണ്ട് ഒരു നല്ല ഹൈറ്റിൽ ഇങ്ങോട്ട് പടർന്ന് വരുമ്പോൾ അതിൻ്റെ അടിയിൽ നിഴലായി കഴിഞ്ഞാൽ കാര്യമായിട്ട് പുല്ല് വരില്ല ഒരു ട്രിപ്പൊക്കെയാണ് നമുക്ക് ചെറുതായിട്ട് കിള ഒഴിവാക്കേണ്ടി വരുള്ളൂ.
ആ ആ പറഞ്ഞു പോരണ ക- ആ. ആ പുല്ല് വരില്ല. ആ ഓക്കെ. അപ്പോൾ നമ്മളിപ്പോൾ കണ്ടത് മഞ്ഞളിൻ്റെ വിശേഷങ്ങളാണ്. മൂന്ന് തരത്തിലുള്ള മഞ്ഞൾ ഇവിടെ കൃഷി ചെയ്ത് കണ്ടു. ഇനി നമ്മളിപ്പോൾ ഈ വീഡിയോ ഇങ്ങനെ ലെങ്ത് ആയിക്കൊണ്ടിരിക്കുന്ന കാരണം ഇത് നമ്മൾ ഇവിടെ അവസാനിപ്പിച്ചിട്ട് അടുത്തൊരു വീഡിയോയിലേക്ക് ഏഹ്, അതായത് അജിത്തിന്റെ കൃഷിത്തോട്ടത്തിലെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ സുമോ കപ്പ അല്ലേ സുമോ കപ്പ എന്ന് പറഞ്ഞ ഒരു കപ്പിന്റെ അതായത് ഇരുപത്തഞ്ച് കിലോന് മുകളിലോട്ടാണ് അതിന്റെ വെയിറ്റ് തന്നെ തുടങ്ങുന്നത്.
കപ്പ പറഞ്ഞിട്ടൊരു കപ്പുണ്ട് ആ
അതേപോലെ തന്നെ ഷുഗർ ഫ്രീ കപ്പ അതേപോലെ നല്ല ഒറിജിനൽ കൂവ.
ഷുഗർ ഫ്രീ കപ്പുണ്ട്
അപ്പൊ അതൊക്കെ നമുക്കൊരു അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. അപ്പൊ ഞങ്ങളുടെ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, കമന്റ് ഒക്കെ എല്ലാം ചെയ്യുക. ആരും മറക്കരുത്. ഇനിയും പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.
ആ.